എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴയിലാണ്, പുന്നമട കായലിലാണ്.
And he's on his own. He has a go.
കുറെ വിശേഷങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. വള്ളംകളിയുടെ തലേദിവസമായ ഇന്നലെ ഇവിടെ ഞാൻ വന്ന് ഈവനിങ് വന്ന് കുറെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. രാത്രിയിൽ നമ്മളുടെ ഈ പുന്നമട കായൽ, വള്ളംകളി നടക്കുന്ന ഫിനിഷിംഗ് പോയിന്റായി പുന്നമട കായൽ കാണുവാനായിട്ട് വളരെ മനോഹാരിതയായിരുന്നു. ഇന്നലെ വൈകിട്ടത്തെ ആ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സംപ്രേഷണം ചെയ്തിരുന്നു. രാത്രിയിൽ ആ ദീപാലങ്കാരങ്ങളായ ഈ പുഴ കണ്ടപ്പോൾ ഈ പുന്നമടക്കായൽ വളരെ സുന്ദരിയായിരുന്നു. എന്നാൽ ഇന്ന് ഇപ്പൊ രാവിലെ വള്ളംകളിയോടനുബന്ധിച്ച് ഇവിടെ ധാരാളം ആളുകൾ വന്നിട്ടുണ്ട്. ഇവിടെ വിശിഷ്ട അതിഥികളും ഒക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. വള്ളംകളി ഏതാണ്ട് ഒരു 3 മണിയോടുകൂടി ഇവിടെ ആരംഭിക്കും. അപ്പോൾ ആളുകൾ എത്തിച്ചേരുന്നു, വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പൊ ആളുകൾ ക്രമാതീതമായി വന്ന് കൂടിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ഏതാണ്ട് 3 മണിയോടുകൂടി നമ്മുടെ വള്ളംകളി ആരംഭിക്കും. അപ്പോൾ നമ്മുടെ വള്ളംകളി കാണാനായിട്ട് വന്ന കുറെ പ്രേക്ഷകരൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അവരോട് ചോദിക്കാം. എല്ലാ വർഷവും വരുന്നതാണോ ചേട്ടാ?
എല്ലാ വർഷവും വരുന്നതാണ്. ഞാൻ അടുത്ത് തന്നെ താമസിക്കുന്നതാണ്. പിന്നെ എനിക്ക് ഞാൻ പിന്നെ പുന്നമട തന്നെ താമസം.
എവിടെയാ വീട്? പുന്നമട അടുത്ത് തന്നെ, ഇവിടെ അടുത്ത് തന്നെ.
അതെ, എല്ലാ വർഷവും നമ്മളെ അടുത്ത നൈബറല്ലേ, സ്ഥലം സ്വന്തം സ്ഥലം.
അപ്പൊ എല്ലാ വർഷവും വരുന്നതാണ്. നിങ്ങൾ നമ്മുടെ സ്വന്തം സ്ഥലം തന്നെയാണ്. അപ്പോ പേരെന്താണ്?
എന്റെ പേര് സുധാകരൻ.
സുധാകരൻ.
ആ,
അപ്പൊ നമ്മുടെ ഈ വള്ളംകളി ഇത്തവണ ഏത് വള്ളം നേടുമെന്നാണ് നിങ്ങളുടെ അഭിപ്രായം?
പള്ളാത്തുരുത്തി PVC Karichali Karichali Karichali.
Pallathuruthy Karichali നേടുമെന്നാണ്.
ഇത്രേ അവരാ നല്ല പവർഫുൾ മൈൻഡാണ് അവരുടെ. ഇതില് മറ്റുള്ളവരെ കണക്കല്ല, അവര് ചെയ്യുന്ന മൈൻഡ് വേറെയാണ് അവരുടെ.
അതായത് അവരുടെ കഠിനാധ്വാനം അതുപോലെയാണ് അല്ലേ?
ശരിക്കും തീർച്ചയായിട്ടും അതുപോലെ ഇത്രയും നല്ല മനോഹരമായിട്ട് വള്ളം തുഴയുന്ന ഒരു വ്യക്തികളെ കണ്ടിട്ടില്ല ഞങ്ങള്.
അപ്പോ നമ്മുടെ ഈ പ്രേക്ഷകൻ പറയുന്നത് കാരിച്ചാൽ ചുണ്ടൻ. അപ്പോ പള്ളാത്തുരുത്തിക്കാരാണ് അല്ലേ?
ചില തീർച്ചയായിട്ടും അവരെന്നെ ജയിക്കും, തീർച്ചയായിട്ടും.
PVC.
ഞങ്ങൾ അതുകൊണ്ട്
അവരുടെ ഇത് ക്ലബ് ഏതാണ്?
PVC Kaineri PVC PVC വള്ളത്തിൽ.
PVC Pallathuruthy, Pallathuruthy അല്ലേ? പള്ളാത്തുരുത്തി.
ആ,
അപ്പൊ കാരിച്ചാൽ ചുണ്ടൻ നേടുമെന്നാണ് നിങ്ങൾ പറയുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ ഈ പ്രേക്ഷകന്റെ അഭിപ്രായം അതാണ്. നമുക്ക് മറ്റുള്ളവരോടൊക്കെ ചോദിക്കാം.